ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ, ഞാൻ കറണ്ടും പോയി ഗൈസ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ഇവിടെ വിൻഷേട്ടൻ ക്ലീൻ ആക്കാൻ നോക്കി. ഞാൻ കറക്റ്റാൻ തുറക്കട്ടെ കേട്ടോ. മുറ്റത്തെ പുല്ലൊക്കെ ഒന്ന് പറിക്കാൻ വെച്ചിട്ട് ഞങ്ങൾ നിന്നു. നിന്നിട്ട് ആ ടൈമിൽ മഴ പെയ്തു. അപ്പോൾ പുല്ല് പറിക്കൽ തുടങ്ങിയാൽ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ സെറ്റ് അങ്ങനെ ഇട്ടുട്ടാ. എന്നിട്ട് വിൻഷേട്ടൻ ഇവിടെ നിൽക്കണ കുറച്ച് മൊന്തയും കരടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ഇവിടെ ഇട്ടു. അതിൻ്റെ ഇടയിൽ മഴ വരവും പോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് ആ വേസ്റ്റ് അപ്പുറത്ത് ഇട്ടുട്ടാ. അത് കഴിഞ്ഞിട്ട് ഇവിടെ മിറ്റടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ ഇന്നലെ, കാരണം അപ്പോഴേക്ക് മഴ വന്നു. അപ്പം ഞാൻ രാവിലെ അടിക്കാം പനൊക്കെ എടുക്കട്ടെ വെച്ചിട്ട് രാവിലെ അടിക്കാൻ വെച്ചാൽ അവിടെ ഇട്ടു. രാവിലെ എനിക്കിപ്പോഴും ഇത് നല്ല മഴ. ഞാൻ അപ്പം മിറ്റം കിടക്കണ കോലം എനിക്ക് കാണിച്ചു തരാം കേട്ടോ. ആകെ മൊത്തം അലമ്പായിട്ടാണ് കിടക്കണത്. മുറ്റത്തേക്ക് നോക്കാനും തോന്നില്ല, മുറ്റത്തേക്ക് ഇറങ്ങാനും തോന്നാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ ഇന്നൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. ചിലപ്പോ രാവിലത്തെ മാത്രമേ ഉണ്ടാവുള്ളൂ, രാവിലത്തെ കുറച്ച് നേരം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഞങ്ങൾ ഇവിടേക്കൊന്ന് സെറ്റ് ആക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. മെറ്റല് ഫുള്ളൊന്നും കൂടി ഇടാനുള്ള പ്ലാൻ ഉണ്ട് ഇവിടെ. അപ്പൊ കണ്ടോ, ഇതിങ്ങനെ കിടക്കണത്. ഇവിടുത്തെ മര വെട്ടിയത് സുബേച്ചേച്ചി അവിടെ നിൽക്കണ ഒരു കം ഒരു മുള്ളിന്റെ മരം ഉണ്ടായിരുന്നു, അത് വെട്ടി. പിന്നെ ഞങ്ങൾ ഈ സംഭവമൊക്കെ ഒന്ന് പൊളിക്കാൻ നോക്കി. അതിൻ്റെ ഉള്ളിൽ ഇതിലത്തെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ പൊളിച്ചെടുത്തു കേട്ടാ. പിന്നെ ബിൽ ഇത് ആ ഒരു കെട്ട് നമ്മൾ പൊളിച്ചില്ലേ, കാരണം അവിടെ വൃത്തിയാക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കൂലോ. അപ്പം എന്നാ അപ്പ കൈയോടെ പൊളിക്കച്ചത് അങ്ങനെ വെച്ചുവേ. കണ്ടോ, ഈ മഴ ഇങ്ങനെ നിന്നാൽ ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ. ഇവിടെ ഉണ്ട് ഇതൊക്കെ വിൻഷേട്ടൻ നല്ല കുറെ പുല്ലൊക്കെ കണ്ടോ പറിച്ചു. ഇതൊക്കെ പറിച്ചിട്ടിരിക്കുന്ന പുല്ലാട്ടോ. പക്ഷെ മഴ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി ഇതൊക്കെ ഇനി അടിച്ചു കൂട്ടി എടുക്കണം കുറെ. ഞങ്ങളിനി അവിടത്തെ ആ തിണ്ട് കണ്ടില്ലേ, ആ തിണ്ടിലെ മണ്ണ് അതുപോലെ ഈ തിണ്ടൊക്കെ എടുത്തിട്ട് നിരപ്പാക്കാനുള്ള പ്ലാനാണ്. എന്നിട്ട് ഈ മണ്ണൊക്കെ ഇവിടെ അടിച്ചിട്ട് ഒപ്പാക്കുക. ഒപ്പാക്കിയിട്ട് നമുക്ക് മെറ്റലൊന്നും കൂടി ഇട്ടാൽ അവിടെ റെഡി ആവൂലോ. ഇത് നമ്മൾ പെയ്യണ വെള്ളം മൊത്തം ഇവിടെ ഇങ്ങനെ നിൽക്കുക. ഇവിടേക്കൊരു കുണ്ടാണേ. പതുക്കെ പതുക്കെ ചെറുതായിട്ടൊന്ന് ക്ലീൻ ഇവിടെ സെറ്റ് ചെയ്ത് തുടങ്ങാൻ വെച്ചിട്ടാ. ഇതിപ്പോ മഴ എന്നെ ചതിച്ചു ഗൈസ്. ഇന്നത്തെ ദിവസം മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. Thejunu class ഇല്ല, വിൻഷേട്ടന് വർക്കുണ്ട്, എനിക്കുള്ളതൊന്നും കാണാനില്ല. പിന്നെ ദോശമാവ് ഇരിക്കുന്നുണ്ട്, സാമ്പാറും നിലത്തിരിപ്പുണ്ട്. അപ്പൊ എന്നാ ദോശ സാമ്പാറാക്കാന്ന് വിചാരിച്ച് ഏഴ് മണിക്ക് എനിട്ടിട്ടോ. ഞാൻ ഏഴ് മണിയാകുമ്പോ എനിട്ടിട്ട് ഇങ്ങനെ മിറ്റടിക്കണ വെച്ച് നോക്കുമ്പോ നല്ല മഴ, നല്ല മഴ, നല്ല കാറ്റും മഴയും സൗണ്ട് കേൾക്കാണ്ട് പിന്നെ കറണ്ട് പോയിട്ടും വന്നിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിട്ടിട്ട് എന്തായാലും കാര്യമില്ല വിചാരിച്ചു ഞാൻ വീണ്ടും കിടന്നുണ്ട്. ഏഴര ഏഴേ മുക്കാലാകുമ്പോഴാണ് നീച്ചത്. ഏഴേ മുക്കാൽ എട്ട് മണിക്കായി ഉണ്ടാവും ഇപ്പൊ. ഇനി വേഗം ഞാൻ അകടിച്ചൊരു തുടച്ചിട്ട് കിച്ചണിൽ എന്താ വെച്ചാൽ ചെയ്യാന്നാണ് എൻ്റെ പ്ലാൻ ട്ടാ. അപ്പോൾ അങ്ങനെ മുറ്റം കാണുമ്പോൾ തന്നെ എന്തോ പോലെ ഉണ്ട് അവസ്ഥ. ഇനി ഇവിടേക്കൊന്ന് വിരിച്ച് ഒതുക്കി സെറ്റാക്കി ഇടട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പണിയിലേക്ക് കിടക്കാം.
നേരം വെളുത്തോണ്ട് തന്നെ നല്ല രീതിക്ക് വെളിച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം സോഫയുടെ കവറൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞിടാന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഇന്നലെ ഇവിടെ ഇവിടെ ഇരുന്ന് സോഫയിൽ ഇരുന്നിട്ട് മിച്ചറും ഇതൊക്കെ ഇരുന്ന് കഴിച്ചിടുന്നതുകൊണ്ട് ഉറുമ്പ് വരാൻ ഉറുമ്പ് ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ച്, പക്ഷെ ഉറുമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. എന്നാലും ഞാൻ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിച്ച് ആകെ ഒന്ന് സെറ്റാക്കി ഇട്ടു കേട്ടാ. ഈ നേരത്തെ വിൻഷേട്ടനൊന്നും എണിച്ചിട്ടില്ല കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ പണിക്ക് നിന്ന് അടിച്ചൊരു തുടച്ചിട്ട് പതുക്കെ കാര്യങ്ങൾ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് അടിച്ചൊരണ നേരത്തെ വിൻഷേട്ടൻ എനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ എന്തായാലും ജോലിക്ക് പോവാറായില്ലോ, പിന്നെ കഴിക്കാനൊക്കെ നോക്കും. അപ്പൊ ഞാൻ വേഗം അടിച്ചൊരിടൽ മാത്രമേ തീർത്തുള്ളൂ. പിന്നെ നമ്മുടെ തേജപ്പനായിട്ടത് മൂടി പൊതിച്ച് കിടക്കണത്. എൻ്റെ നേരം തേജു എനിച്ചിട്ട് ബാത്റൂമിൽ പോയിന്ന്. അപ്പൊ ഞാൻ വിൻഷേട്ടനോട് ചോദിക്കുന്നുണ്ട് തേജു എവിടെ, തേജു എവിടെയെന്ന്. അപ്പൊ വിൻഷേട്ടൻ ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നനങ്ങണ പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ വിൻഷേട്ടൻ പറഞ്ഞു തേജു അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടെന്ന്, മൂടി പൊതച്ച് കിടന്നുറങ്ങാ കേട്ടോ. അപ്പൊ ഞാൻ വേഗത്തെ ദോശയായിട്ട് ഉണ്ടാക്കിയത്. ദോശയും പിന്നെ സാമ്പാറൊക്കെ ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു. കളയണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദോശയും സാമ്പാറും ഇതേ വേഗം ആക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ വിൻഷേട്ടൻ കഴിച്ചിട്ട് അങ്ങനെ ജോലിക്ക് പോകുമല്ലോ. പിന്നെ അതിന് ശേഷം ഇനി ബാക്കി എന്തെങ്കിലുമൊക്കെ നോക്കാം, അതായത് ഉച്ചത്തേക്കുള്ളതും ഒക്കെ ഇത് കഴിഞ്ഞിട്ട് നോക്കാന്നാട്ടോ വിചാരിക്കണത്.
അപ്പൊ ദേ ഇവിടെ ചായ ആയിരുന്നുണ്ട്, ദോശ, സാമ്പാറുണ്ട് കേട്ടോ ഇന്നലത്തെ, അത് ഇത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത് കണ്ടോ, ഇത് പോവാൻ വല്ല വഴിയുണ്ടോ? പോയി തുടങ്ങിയിട്ടുണ്ട്. ഇതെന്താന്ന് ഞാൻ പറഞ്ഞു തരാം. മിൻഷേട്ടാ, മിൻഷേട്ടാ ഒന്നിങ്ങോട്ട് വാ.
സംഭവം ഇത് ശർക്കര കാപ്പി വെച്ചിട്ട് ശർക്കര തളച്ചിട്ട് ഇങ്ങനെ മറിഞ്ഞ് വീണിട്ട് അതിൽ ഒട്ടിപ്പിടിച്ചു. ശർക്കര ഇങ്ങനെ എന്താ പറയുക ഉരുകിയിട്ടുണ്ടല്ലോ, കട്ടയായിട്ട് അവിടെ കട്ട പിടിച്ചു. ഒരു കനത്തിനും നമുക്കത് ഇളക്കിയെടുക്കാൻ പറ്റണില്ല. അത് എങ്ങനെയും കളയാൻ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ആകെ ഒട്ടിപ്പിടിച്ചിട്ടായിരിക്കണത് കേട്ടാ.
തേജപ്പൻ എനിക്ക് വന്നിട്ടുണ്ട് ഗായ്സ്. പഠിക്കാൻ പോണ്ടേ? പഠിക്കാൻ പോണ്ടെന്ന്? ഏ
ഇന്നലെ പോണ്ടേ?
എന്താന്ന്?
ഇന്നലെ ഇതിന് പോണ്ടേ?
നെയ്യ് കഴിഞ്ഞോണ്ട് ഞാൻ നെയ്യ് പരട്ടിയിട്ടില്ല എന്ന്, അതുകൊണ്ട് നെയ്യിൻ്റെ കുറവുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ എന്നും കണ്ടു മുരിഞ്ഞ ദോശ. ഇവർക്ക് ഇങ്ങനെ ഇഷ്ടം, ഇവർക്കെന്ന് മാത്രമല്ല എനിക്കും ഇങ്ങനെ ഇഷ്ടം. ഉണ്ടോ മുരി മുരി ദോശ? ഇതാ ദോശ, ദോശ. തേജുവിന് ദോശ വേണ്ടാലൊന്ന്
കളി തേജുവിന് ഇപ്പോഴും ക്ലാസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ടിലാട്ടാ നിൽക്കണത്. പിന്നെ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെന്താന്ന് വെച്ചാൽ വിൻഷേട്ടൻ അവിടെ ഈ കോണിയുടെ അതുമ്മ തൂങ്ങും, ഇങ്ങനെ എക്സസൈസ് ചെയ്യും. അപ്പം ഞാൻ എപ്പോഴും ചീത്ത പറയാറുണ്ട് അവിടെ തൂങ്ങണ്ട തൂങ്ങണ്ട എന്ന് പറഞ്ഞിട്ടിട്ട്. അപ്പോൾ കുട്ടി അത് കാണിച്ചു തരാണ് എന്നെ പതുക്കെ വിളിച്ചിട്ട്. എപ്പോഴത്തെ അവൻ്റെ സ്വഭാവം വിൻഷേട്ടൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് പറഞ്ഞു തരാം കേട്ടോ. അമ്മ അച്ഛതേ കോണിയുടെ അവിടെ തൂങ്ങണു നോക്ക് നോക്ക് പറഞ്ഞിട്ട് വിളിച്ചിട്ടാണ് ഇപ്പം എന്നെ വിളിച്ച് കാണിച്ചു തന്നത്.
അപ്പോൾ അത് കണ്ട അങ്ങനെ ചാടുണ്ട് അങ്ങനെ ചാടുണ്ട്. പിന്നെ ഞാൻ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ആളവിടെ നിന്ന് കാട്ടണത്. ഞാൻ ചീത്ത പറയുമ്പോൾ അവൻ ചിരിക്കും നിന്നിട്ട്. പിന്നെ വിൻഷേട്ടനും അതേ ചായ കുടിക്കാൻ നോക്കാട്ടാ. പിന്നെ അതേ ക്ലാസ് ഉണ്ട്, വായു മേലെ എടുക്കാൻ കുളിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അതേ ഓടിക്കേറിയിട്ട് വീണ്ടും പുതപ്പിന്റെ ചോട്ടിൽ പോയിരിക്കുകയാണ്. മടി പിടിച്ചിട്ട് ഇന്ന് പോണ്ട പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവന് അറിയാം ഇല്ലടാ, എനിക്ക് അറിയില്ലേ ഇന്ന് ക്ലാസ് ഇല്ലാന്ന്, വെറുതെ അഭിനയിക്കല്ലേ ഈ ഏ അല്ലേ, ആ ഉറങ്ങുക, അങ്ങനെ ഓരോ കോപ്പറേറ്റിങ്ങൾ കാട്ടിയിട്ട് കിടക്കുകയാണ് കേട്ടാ. പിന്നെ വിൻഷേട്ടൻ അതേ ചായ കുടിക്കാൻ തുടങ്ങി. ദോശയും പിന്നെന്താ നമ്മുടെ സാമ്പാറും ശർക്കര കാപ്പി ഉണ്ട് കേട്ടാ. ഞാനൊരു ഗ്ലാസ് കാപ്പി എടുത്തു. ഈ അലൈനർ ഒരാളെ മടി കാരണം ഞാൻ കാപ്പി മാത്രമേ രാവിലെ കുറച്ച് നിന്ന് കുടിച്ചു കേട്ടാ. എൻ്റെ ഗ്രീൻ ടീ കഴിഞ്ഞു ഗൈസ്, അതിന് വാങ്ങണം. ഒരു ത്വരയിൽ വാങ്ങും, ഉപയോഗിക്കും. പിന്നെ ഞാനങ്ങനെ അങ്ങനെയാണ്.
ഗൈസ്, ഞാൻ തേജു കുളിക്കാൻ പോവാണ് കേട്ടോ.
അയ്യോ,
അയ്യേ, ഓടിക്കോ ഓടിക്കോ, ട്രൗസർ രണ്ട് വന്നിക്കണ ഒരാളിവിടെ.
ഞാൻ ആവശ്യമുണ്ട്. അയ്യോ,
ഇതാ എന്താ ട്രൗസർ? ഏ അയ്യേ അയ്യേ അയ്യേ, ഓടിക്കോ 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 ഓടിക്കോ.
ഓ,
ഗൈസ്, എൻ്റെ ഒരു മാന്ത് കിട്ടി പാവത്തിന്. പറഞ്ഞ വലിയവരോടൊപ്പം കളിക്കാൻ നിൽക്കരുത്.
കുട്ടികളൊപ്പം കളിക്കരുതെന്ന് അറിയാം. അതിനാണ് ഈ മാന്ത പിച്ച നുള്ളുക.
ആ ആ കളിക്കാൻ നിക്ക.
ഒരു പൂവേ ഒരു പൂവേ ഒരു പൂവേ പൂ ഒരു പൂവേ പൂ ഒരു പൂവേ.
തേജുവിന്റെ കുളി കഴിഞ്ഞു ഗൈസ്, അല്ലേ? നമ്മളെന്താ ചെയ്യണേ?
പാപ്പു കഴിച്ച
വിളക്കൊളുത്തണ്ടേ? അച്ഛ കുളിക്കണല്ലോ.
എന്നിട്ട് പാപ്പു കഴിച്ച
യെസ്.
പാപ്പു ചോറ് അല്ലേ?
ചോറ ദോശയാ?
ദോശ ദോശ.
പിന്നെ എൻ്റെയും കൂടെയും കുളി കഴിഞ്ഞു കേട്ടോ. ഞാനും കുളിച്ചു. അവൻ ആ ചായ കുടിക്കണ നേരത്ത് പിന്നെ ഞാൻ വന്ന് വേഗം വിളക്ക് കൊളുത്തി. വിൻഷേട്ടനാണെങ്കിൽ ഇതാ കുളിക്കാനൊക്കെ പോയി പോണല്ലോ, ജോലിക്ക് പോണല്ലോ, അപ്പം അതിൻ്റേതായ തിരക്കിലാണ്. പിന്നെ അതേ കുറിയൊക്കെ തൊട്ടു. ഇനി എന്താ, ഇനി ചില്ലറ ചില്ലറ പരിപാടികളുണ്ട്. അതായത് തേജുവിന് ചായ കൊടുക്കണം കേട്ടോ. തേജുവിനാട്ടോ, സോറി, തേജുവിന് ചായ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പം ദേ അവന് ദോശയും അവൻ്റെ സാമ്പാറും ഇതൊക്കെ ദേ കൊടുത്തു. ഒരു വായ ഞാൻ എപ്പോഴും അവന് പൊട്ടിച്ച് വെച്ച് കൊടുക്കും. പിന്നെ അത് അവ അങ്ങനെ ഇരുന്ന് കഴിച്ചോളും. പിന്നെ അതേ വിൻഷേട്ടൻ പോകാൻ ഇറങ്ങിയിട്ടാ. നേരത്തെ ഒന്നല്ല കേട്ടോ വിൻഷേട്ടൻ പോയിക്കണ്. അതായത് വിസിറ്റ് ഫീൽഡിലേക്കാണ് പോണത്. അതുകൊണ്ട് വലിയ മറ്റേ പാലക്കാട് പോകുമ്പോൾ പോണ പോലെ നേരത്തെ പോയിട്ടില്ല കേട്ടോ. ഇപ്പോഴും കുറേ പേര് വിൻഷേട്ടൻ എന്താ വർക്ക് എന്താ ജോലി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിൻഷേട്ടൻ ഇവിടെ പാലക്കാട് കൊട്ടാക് മഹീന്ദ്രയിലാണ് കളക്ഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ ഫീൽഡിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഇപ്പം എൻ്റെ സ്കൂട്ടി എടുത്തിട്ടാട്ടോ പോണത്. അപ്പം ഞാൻ സ്കൂട്ടി എടുക്കണോ വേണോ എന്നൊക്കെ നോക്കിയിട്ടാട്ടോ നിൽക്കണത്.
പിന്നെ ചേട്ടൻ പറഞ്ഞു കുറെ കുറച്ചിങ്ങനെ പോവാണെങ്കിൽ സ്കൂട്ടിയമ്മ പോണത് തന്നെ നല്ലതെന്നും പറഞ്ഞിട്ട് പിന്നെ ഓടേണ്ട വണ്ടി നമ്മളിങ്ങനെ വെറുതെ ഭംഗിക്ക് വെക്കണ പോലെ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
Five four.
അപ്പൊ ഞാൻ പിന്നെ മിൻഷേട്ടൻ അങ്ങനെ എടുത്തിട്ട് പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം മിൻഷേട്ടൻ പോയപ്പോൾ തേജുവിൻ്റെ അടുത്ത് ഇതേ പോയി വന്നിരുന്നിട്ട് ഇരിക്കുക. ഇന്ന് കുറച്ച് നേരം ചായ കുടിക്കുന്നുണ്ട്. അപ്പൊ അവൻ്റെ ഒപ്പം ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ ചോദിക്കാം, അമ്മായി എന്താ കാലൊക്കെ നീട്ടി കഴിക്കണേ, മുറുക്കാൻ ചവയ്ക്കുകയാണോ അതേപോലെ എടുത്തിട്ടൊക്കെ കഴിക്കണത്. അപ്പൊ അങ്ങനെ പറഞ്ഞ് കളിയേക്കാട്ടാ. പിന്നെ ഞാൻ പെട്ടെന്ന് ഓർത്തീശ്വരൻ എൻ്റെ തുട കഴിഞ്ഞിട്ടില്ല, അടിച്ചോറിൽ മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വേഗം ചാടി എനിട്ടിട്ട് ബാക്കി തുടയ്ക്കാനുള്ളതും കൂടി തുടച്ചു. റൂമോളൊന്നും ഒന്നും ഫുള്ള് തുടച്ചിട്ടില്ല കേട്ടോ, കാരണം ഇന്നലെ വൈകിട്ട് ഞാൻ കൂടി തുടച്ചിട്ടുണ്ടായിരുന്നു, ഇവൻ എന്തോ തട്ടിക്കളഞ്ഞപ്പോട്ടാ. അപ്പൊ ഹാളും കിച്ചണും അവിടെയൊക്കെ തുടച്ചിട്ടു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട്, പിന്നെ നമുക്ക് ഉച്ചത്തെ ഫുഡും കൂടി വെക്കാണ്ടല്ലോ. അപ്പൊ ആ ഗ്യാപ്പിൽ ചോറിനുള്ള വെള്ളം ആ പരിപാടി ഇത് ഞാൻ ഇടയിൽ വെച്ചിട്ടുണ്ടായിരുന്നുണ്ടാവും, വീഡിയോ എടുത്തിട്ടില്ല. അതുകൊണ്ട് ചോറ് വാർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി ആട്ടാ വെക്കണത്. അപ്പൊ ബീട്രൂട്ട് ഉപ്പേരിക്ക് ഇത് ചെറുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മുളക് പൊടി മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് കുത്തി കാച്ചില്ലേ, അങ്ങനെ കാച്ചിട്ട് അതിലേക്ക് ഞാൻ ബീട്രൂട്ട് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയായിട്ട് ചെയ്യുക. പിന്നെ ഞാൻ കറിയായിട്ട് എന്താ ഉണ്ടാക്കുക, സാമ്പാർ ഇരിപ്പുണ്ടെങ്കിലും കൂടി സാമ്പാർ ഇന്നലെ ചോറിന് കൂട്ടുകൊണ്ടിരിക്കും, ചോറിലേക്ക് സാമ്പാർ വേണ്ടാന്നുള്ളൊരു ഇതാട്ടാ. പക്ഷെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ വെക്കണല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ മോര് കാച്ചാന്ന് വിചാരിച്ചത് കേട്ടാ. എനിക്ക് എനിക്ക് എന്തുണ്ടെങ്കിലും മോര് മോരും കൂടി ഉണ്ടെങ്കിൽ, അതായത് വെറു പച്ചമോ പച്ചമോര് അങ്ങനെ ഒഴിച്ച് കഴിക്കാൻ ഇഷ്ടമില്ല, പക്ഷെ മോരിങ്ങനെ കാച്ചില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ഒന്നുമില്ലെങ്കിൽ അത് മാത്രം മതി എനിക്ക്. അപ്പം അത് കാ ചെയ്യാന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ട്. അതിനെന്താ ബീട്രൂട്ട് ഞാൻ വേവിക്കാട്ടോ, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ചിട്ട് വേവിക്കാട്ടോ ചെയ്യണത്.
എങ്ങടാ ചേട്ടൻ വരുന്നേ?
അങ്ങനെ കഴിച്ചാൽ
എങ്ങ അങ്ങനെ സഹായിക്കണ്ട, അവിടെ പോയിരുന്നോ?
വേണ്ട.
വലിയ ഈ സഹായം ചെയ്തൊക്കെ വലിയൊരു പണി ഉണ്ടാക്കി എന്നിട്ട് പോവുക.
നമ്മൾ
അവൻ്റെ ഒരു കുട്ടി, അവന് അവൻ്റെ ഒരു കുട്ടി കസാരി ഉണ്ട്, എടുത്തിട്ട് അവ ഇറങ്ങും സഹായിക്കാൻ വലിയ ആളായിട്ട്. പച്ചമുളക് അരിഞ്ഞ് വെച്ചേക്കണ് തേജുവോ, വെറുതെ ഇതാക്കലേട്ടോ, കളിക്കാൻ നിക്കല ഉണ്ണിയെ. പച്ചമുളകാണത്, പച്ചമുളകാണ്, തല തിരിഞ്ഞൊന്നുകൊണ്ട് അതാവുന്നില്ല.
ഇതൊന്നിട്ടോ
അത് ഉപ്പേരി വെച്ചിട്ടുണ്ട് അമ്മ അവിടെ.
തെറിച്ചോ?
ആ തൊട്ടിങ്ങ തൊട്ടിങ്ങ പോ.
പച്ചമുളക് അവിടെ കണ്ണിലാവൂട്ടോ.
എനിക്കറിയാം, നിനക്കല്ല അറിയാ. ഏയ് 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 തേജുവോ,
ഞാനിതാ ഉള്ളിയാ ചെത്തത്.
ഉള്ളിയിലും എരിവുണ്ട് ഉണ്ണിയെ.
ഉള്ളി നശിപ്പിച്ചേ അമ്മ, ആ ഉള്ളി നശിപ്പിച്ചമ്മേ. അയ്യേ, അതിലാവട്ടെ. ഇതെന്താ ചെയ്യണ്ടേ? എല്ലാ എല്ലാ ചെയ്യണ്ടേ?
അത് കറിവേപ്പിലയാ.
കറിവേപ്പില എന്താ ചെയ്യണ്ടേ?
കറിവേപ്പില ഇപ്പൊ കാണിച്ചാൽ എന്താ ചെയ്യുന്നത്?
ആ.
ഞാൻ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഇനി ചായ കുടിക്കണം. ഇതവിടെ ഉണ്ടാക്കി വെച്ച ചായ കുടിച്ചിട്ട് അവിടെ ഇരിക്കാലോ വെച്ചിട്ടാ. അല്ലെങ്കിൽ പിന്നെ ചായ കുടിച്ച ഏയ് ഏയ് എവിടേക്കാ? അവിടെ ഇരിക്കാനാ? പിന്നെന്തിനാ പിന്നിക്ക് വിടരുതിട്ടോ.
ചിച്ചണ്ട ചിച്ചണ്ട.
അവിടെ ഇരുന്നു.
മമ്മി പേടിയാവണം മമ്മി.
ഡാഡി, മമ്മിക്ക് പേടിയാവണ്. മമ്മി, മമ്മി,
അത് വെളുത്തുള്ളി,
ഇത് ഉള്ളിയോ?
വെളുത്തുള്ളി, അത് സബോള,
അപ്പൊ അതോ? അത് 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 അത്
പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക്, വേറെ ഒന്നുമില്ലല്ലോ അതില്.
അതല്ല ശബോള.
ആ സബോള
ഇതാണ് പോ വെട്ടി കളഞ്ഞ്.
ഉം വെട്ടിക്കളഞ്ഞതല്ലല്ലോ.
അമ്മ പറയട്ടെ, ഞാൻ സഹായിച്ചാ തരുമല്ലോ, ചോദിച്ചറിയാ.
അയ്യോ എവിടെ ഇടണേ? അതിന്റെ ആവശ്യമില്ല, കഴിഞ്ഞത് അത്. നീയായിട്ട് അത് പൊളിക്കണ്ട, വെക്ക്. ഞാൻ എടുത്തിട്ട് ഒറ്റ തരും. അതാ കടുക് പൊട്ടിക്കാം, കടുക് പൊട്ടിക്കാൻ വേണമെങ്കിൽ മാറിന്നോ. ഇപ്പൊ പൊട്ടും കടുക്. കടുക് പടപടാ പൊട്ടി. പേടിത്തൊണ്ടൻ കടുക് പൊട്ടിക്കണത് പേടി ഓടി. അയ്യോ തേജുവിന് കടുക് പൊട്ടിക്കണത് പേടിയാണ് ഗൈസ്. കടുക് പൊട്ടിക്കുക, അതുപോലെ എന്താ പറയാ, മീൻ വറക്കില്ലേ നമ്മള്, മീൻ വറക്കുമ്പോഴുള്ള ഒരിത് പൊട്ടി തെറിക്കണത് വരുമ്പോഴേക്ക് ആളോടും. തേജു കടുക് പൊട്ടിക്കുക, അവിടെ തന്നെ ഇരുന്നോ. കടുക് പൊട്ടിച്ചോണ്ടിരിക്കുക, അവിടെ തന്നെ ഇരുന്നോ. അവിടെ ഇരുന്നോ, നിങ്ങട് വരണ്ടാന്ന്.
അങ്ങനെ കടുക് പൊട്ടിച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് സബോളയും പച്ചമുളകും കറിവേപ്പിലും ഉണക്കമുളകും ഇട്ടിട്ട് ഒന്ന് വഴറ്റും കേട്ടോ. വലിയ കാര്യമായിട്ട് വഴറ്റില്ല, ഒന്ന് ചെറുതായി വഴറ്റും. എന്നിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കും. അതിലേക്കാണ് ഞാൻ മോരൊഴിക്കട്ടെ ചെയ്യുക. അത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം മോരൊഴിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പിരിയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആദ്യം അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അതിലിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ ഒക്കെ പിരിഞ്ഞു പോയിട്ടുണ്ട് ഒരു വട്ടം മോര്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ ചൂടിലേക്കാട്ടോ ഞാൻ മോര്, തൈര്, സോറി തൈരാണ് കേട്ടോ അത്, തൈര് ഒഴിച്ചത്. അതിനുശേഷം അതൊക്കെ ദേ അവിടേക്ക് ഒരു സൈഡിലേക്ക് മാറ്റി. പിന്നെ അവിടേക്ക് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി. നമ്മുടെ ഉപ്പേരി അപ്പുറത്തുനിന്ന് വെന്ത് റെഡി ആവുന്നുണ്ട്. പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടില്ലല്ലോ, അപ്പം എനിക്കുള്ള ദോശയായിട്ട് ഉണ്ടാക്കണത്. ദോശമാവ് കഴിഞ്ഞിരിക്കണു, അവസാനത്തെയാണ്. പിന്നെ തേജു ആണെങ്കിൽ ഒരു ദോശ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവൻ്റെ ദോശയുണ്ട്. പിന്നെ ഞാൻ ഒരു വലിയ ദോശ ഉണ്ടാക്കട്ടെ ചെയ്തത്. അങ്ങനെ രണ്ട് ദോശയും സാമ്പാറും അതൊക്കെ ദേ സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാൻ നോക്കാം കേട്ടോ. ഈ അലൈനർ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ ഇട്ടത് പുതിയ അലൈനർ ഇട്ടു. അതുകൊണ്ട് തന്നെ ഊരാൻ കുറച്ച് ടൈറ്റ് ഉണ്ടാവുമല്ലോ സ്റ്റാർട്ടിങ്, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. ചെറിയൊരു വേദന ഉണ്ടാവും ഊരുമ്പോൾ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ട് അതൊക്കെ വലിച്ചൂരി എടുത്തിട്ട് ഇതേ ചായ കുടിക്കാൻ നോക്കുകയാണേ.
രണ്ട് ദോശ എടുത്ത് ദോശമാവ് കഴിഞ്ഞു. പിന്നെ ദേശ ഛെ ദേശപ്പന്ന പറയുന്നത് തേജുവിന്റെ ഒരു ദോശ അവൻ കഴിച്ചിട്ടില്ല കേട്ടോ. അതിന്റെ പൊട്ട് അതുണ്ട്. പിന്നെ ഒരു ദോശ ഉണ്ടാക്കി അവന്റെ ബാക്കി തന്നെ. സാമ്പാറൊക്കെ വെറുതെ, സാമ്പാറൊന്നും തൊട്ടിട്ടില്ലല്ലോ. എങ്ങോട്ട് ഓടണേ? അങ്ങോട്ട് ആ ദോശ തരാം ഞാനേ. ഇവിടെ വാ.
നിന്നുടെ വായിൽ പെണ്ണാണ് കോഴികളെ,
പാടണം.
നിന്നുടെ വായിൽ പെണ്ണാണ് കളി കളി.
ഉം. ഉം. കരിങ്കളി ഡിസ്കോ ഡാൻസർ ആയി അപ്പോ. ഉം. അയ്യോ, അമ്മ ഒരു വായി തരാം ദോശ. ആ എന്തേ ഫ്രിഡ്ജ് ഫ്രിഡ്ജിക്ക് എങ്ങടാ പോണേ?
അപ്പേ
ആ മതി, തണവ് അധികം കഴിക്കരുത് കേട്ടോ.
ഒരാളെ
ആ കപ്പക്കെട്ടൊന്ന് മാറട്ടെ.
ഇഷ്ടപ്പെടില്ല.
ആപ്പിളോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ദോശയ്ക്ക് കൂടുതൽ ഇഷ്ടം തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. എനിക്കും തേജുവിനും അതേ കേട്ടോ, തക്കാളി ചമ്മന്തിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ സാമ്പാറുണ്ടല്ലോ, പിന്നെ എന്തിനാ രണ്ടാമത് വെറുതെ ഒരെണ്ണം വെക്കണ വെച്ചിട്ടാണ് ആക്കാഞ്ഞത്. പിന്നെ വിൻഷേട്ടന് ദോശയ്ക്കായാലും എന്തിലേക്കായാലും സാമ്പാർ നല്ല ഇഷ്ടമാണ്.
ഗൈസ്, ഞാൻ എൻ്റെ ചായ കുടി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരുന്നാട്ടൊന്ന് ഇരുന്നിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ തേജു വായ തേജു കാണിച്ചു കൊടുക്കാം. തേജു ഇപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ ഏർ, വരയ്ക്കേണ്ടതും ഇങ്ങനെ ക്ലാസ് പോലെ ഉണ്ടാവില്ല, അപ്പൊ അതൊക്കെ ഇരുന്ന് ഇപ്പൊ കാണുന്നുണ്ട്. ഞാൻ വെച്ചു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, അവൻ അവൻ തന്നെ വെച്ചിരുന്ന് കാണണതാണ്. അങ്ങനെ തേജു യൂട്യൂബ് നോക്കിയിട്ട് ഒരു സാധനം വരച്ചിട്ടില്ലേ, കാണിച്ചാട്ട് ഒരു ഒരു മണിക്കൂറായി ആ പേജ് തപ്പിയെടുക്കാൻ തുടങ്ങിയിട്ട്.
അമ്മേ
ഇതായിട്ട് ഞാൻ എടുക്കാം. അയ്യോ
അമ്മ ഞാൻ ഞാൻ അടിപൊളിയായി വരച്ചില്ല, മോശില്ല.
ആ ആ, ആ ഒരു ബോസിനെ വരച്ചിട്ടുണ്ട് കേട്ടോ.
അത് കാണിച്ച അത് ചെറുതാണ്.
അയ്യോ പോയി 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 പോയി. ആ തേജു ഇതാണോ ബോസ്? ഇതല്ല ബോസ്.
അതല്ല അതന്നെ.
ഗൈസ്, ഇത് തേജു തന്നെ വരച്ചതാട്ടോ.
അയ്യോ
എങ്ങനെയുണ്ട്? ഇത് കണ്ടിട്ട് വിൻഷേണ്ട പോലെ തോന്നി. ഇവനോട് ചോദിച്ചേ ഇതാരാന്ന് പറയോ ചോദിച്ചുട്ടാ. അപ്പൊ ഞാനിത് കണ്ടിട്ട് പറഞ്ഞു അച്ഛനെയാണോ വരച്ചു ചോദിച്ചപ്പോ അല്ല ബോസാണ് കേട്ടോ. നിങ്ങക്ക് ആർക്കെങ്കിലും ഇത് കാണുമ്പോ വിൻഷേട്ടനെ പോലെ തോന്നുന്നുണ്ടോ ഗൈസ്? ഉണ്ടോ? ഒരെണ്ണം വരച്ചിട്ടുണ്ടല്ലോ അവിടെ, ഇനിയും വരച്ചിട്ടുണ്ടല്ലോ അവിടെ. ഇതൊന്നല്ല, ഇതല്ല വേറെ. ഇപ്പൊ കുറച്ചുമ്പോ ഇത് ഇതല്ലേ, ഇതൊക്കെ നോർമൽ അല്ലേ?
ഇതാ
ഇതേപോലെ കൊറേ വരച്ചിട്ടുണ്ടായിരുന്നു. ഇത് അച്ഛടെ ബുക്കിലടാ അമ്പട കള്ള.
ആ
ഇത് ഇന്നലെ ലൈവിലൊക്കെ ഇരുന്ന് വരച്ചാട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ് തേജപ്പം വരച്ചത് എങ്ങനെയുണ്ടെന്നൊന്ന് കമന്റ് ചെയ്തോളൂ അല്ലേ? ഇഷ്ട ഇഷ്ടപ്പെട്ടോ ചോക്ക്?
ചേട്ടാ അത് പേജ്
എന്നെ വരച്ചത് എവിടെ? അത് കണ്ട് എന്നെ വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ വരച്ചത് എവിടെ?
അതെടുത്താലമ്മ
എന്നെ വരച്ചതെടുക്ക്.
ഇത് ഞാൻ വരച്ചതാണ്. ഇത് ഞാൻ വരച്ചത് അടിപൊളിയായോ?
ഇത് രസമല്ലേ ഇതാകാൻ, കുറച്ചും കൂടി നീറ്റ് ആക്കിയിട്ട് വരയ്ക്കാണ്ട്. ഇതാ ഫസ്റ്റ് ട്രെയിൽ നോക്കിയതാട്ടോ. ബോസ് കണ്ണാടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഇതായി. എന്നാലും നോക്കാം.
അത് മോശല്ല, അത് മോശല്ല.
മാലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, മാലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉം.
ഇത് കണ്ണാടിട്ടുണ്ട്.
ആ മനസ്സിലായി. അത് ഒന്നും കൂടി ശ്രദ്ധിച്ച് വരച്ചാ റെഡിയായി. അത്
ഇത് ഇതൊക്കെ ഞാൻ വരച്ചതാ. അടിപൊളിയായോ?
നിങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ ഇന്നത്തെ?
അയ്യോ അമ്മ ഞാൻ വരച്ചത്.
അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഫുൾ ഡേ ഞാൻ നാളെ വീട്ടിൽ പോകുന്നുണ്ട്. നാളെ വീട്ട് നാളെ ഒരു എൻഗേജ്മെന്റ് ഉണ്ട്. അപ്പൊ നാളെ വീട്ടിൽ പോകുമ്പോ ഞാൻ മൊത്തമായിട്ട് നാളത്തെ ഒരു വീഡിയോ ഫുള്ള് കവർ ചെയ്യാൻ നോക്കാട്ടോ.
അമ്മ ഞാൻ കുറച്ചായി ചെറുതാണ്.
അപ്പോ ആ ഉം, ഭംഗിയുണ്ട്. നമ്മത് വൈൻഡപ്പ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ഇരിക്കാം.
ഇതാണ് നോക്കിയിട്ട് വരച്ചിട്ട്.
ആ, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ, ഒരു മിനിറ്റ്. അപ്പൊ ഞാനും തേജും കൂടിയിട്ട് ഇനി തേജുവിന്റെ കഴിവുകൾ പുറത്തേക്ക് എടുക്കാൻ പോകണല്ലോ തേജു.
അവ ബുക്ക് ഇവിടെ വെച്ചാലോ?
ഉം.
പച്ച കാണൂലേ?
ആ, പിൻചേട്ടന് സർപ്രൈസ് കൊടുക്കാൻ വെച്ചേക്കുക ഇത് വരച്ചേക്കണത്.
അതിന്റെ അപ്പുറത്ത് വേറെ ഉണ്ട്.
ആ
ഇത് ഞാൻ ഇതൊക്കെ ഇതതുപോലെ തന്നെയാ, ഇതതുപോലെ തന്നെയാ വച്ചിട്ടത്.
ആ. ഉം, ഉഷ്ണിക്കണു. അപ്പൊ ആ, നാളെ ഞാനൊരു ഫുൾ ഡേ എടുക്കാം കേട്ടോ.
കണ്ണാടി.
നാളെ സൺഡേയും കൂടിയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. തേജു ബൈ പറയാമോ?
ബൈ ബൈ.
അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നിട്ട് ബൈ.
ബൈ.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ബൈ.
ബൈ.